Kottayam ജില്ലയിൽ നടക്കുന്ന ജനസമ്പർക്ക പരിപാടിയിലൂടെ 10 പേർക്ക് തങ്ങളുടെ സ്വപ്നമായ മുച്ചക്രവാഹനം ലഭ്യമായിരിക്കുകയാണ്. ഇവരുടെ സന്തോഷത്തെക്കുറിച്ച് Kottayam ജില്ലയിലെ ജില്ലാ സോഷ്യൽ ജസ്റ്റിസ് ഓഫീസർ സുരേഷ് കുമാർ നമ്മോട് സംസാരിക്കും.
Kottayam ജില്ലയിൽ കഴിഞ്ഞ ജനസമ്പർക്ക പരിപാടിയിൽ ലഭിച്ച അപേക്ഷകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 4 പേർക്കാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തത്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ജനസമ്പർക്ക പരിപാടിയിൽ കിട്ടിയ 6 അപേക്ഷകൾ കൂടി ഉൾപ്പെടുത്തി 10 പേർക്കാണ് scooter with wheel side wheel എന്ന സ്കൂട്ടർ നൽകിയത്. 10 കുടുംബങ്ങൾ, 3 കുടുംബങ്ങൾ തീർത്തും അവശത അനുഭവിക്കുന്നവരും കിടപ്പിൽ ഉള്ള തരത്തിലുള്ള രോഗങ്ങളുള്ളവരുമാണ്. അവർക്ക് ഈ വാഹനം വളരെയധികം പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. ഇനിയും ഏതാനും അപേക്ഷ കൂടി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ വിതരണം ചെയ്യുന്നതാണ്.